Hello, good morning. എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ന് രാവിലെ ദേ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് വന്നിരിക്കുകയാണ്. ഏകദേശം ഇപ്പോൾ ടൈം ഒരു 6:15 6:30 ആയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് കടലക്കറിയും ഗോതമ്പ് പുട്ടുമാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം 2-3 ദിവസം മുമ്പ് ഞാൻ അരിപ്പുട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നൊരു വെറൈറ്റിക്ക് ഗോതമ്പ് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. എങ്ങനെ നല്ല സോഫ്റ്റായിട്ട് ഗോതമ്പ് പുട്ടുണ്ടാക്കാം. സാധാരണ ഗോതമ്പ് പുട്ടുണ്ടാക്കുമ്പോൾ കുറച്ച് റഫായിട്ടിരിക്കാറുണ്ട്. കുറച്ചൊന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ടൈം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ആ ഒന്ന് പുറമൊക്കെ വന്ന് ആ ഒരു കോട്ടിങ് കുറച്ച് ഉണങ്ങിയിരിക്കും. പിന്നെ ഉള്ളോട്ട് പോകുന്നതനുസരിച്ച് കുറച്ച് എന്താ പറയുക, റഫായിട്ടിരിക്കുന്ന പോലെ തോന്നും. പക്ഷേ എന്നാൽ ഇന്നത്തെ പുട്ട് നല്ല സോഫ്റ്റായിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ആദ്യം എന്തായാലും നമുക്ക് കടലക്കറിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ രാവിലെ ഞാൻ തലേദിവസം രാത്രിയിൽ കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുതിർന്ന് വന്നിട്ടുണ്ട്. ഒരുപാടൊന്നുമില്ല, കുറച്ച് ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് കൊടുക്കുക. ഇവിടെ സോനുവിന് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് പുട്ട്. കടലക്കറിയോടൊന്നും വലിയ താല്പര്യമില്ല, പക്ഷേ പുട്ട് ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ചും ഗോതമ്പ് പുട്ട്. അപ്പം 2-3 ദിവസം മുമ്പ് ഞാൻ അരിപ്പുട്ടുണ്ടാക്കിയായിരുന്നു. അപ്പം ഓരോ ദിവസവും നമ്മളിങ്ങനെ എന്താ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക, കാരണം ഒരേ ഐറ്റം തന്നെ നമുക്ക് ഡെയിലി ഉണ്ടാക്കിയാൽ മടുപ്പാവും, കഴിക്കുകയില്ല, കഴിക്കാൻ തോന്നുകയില്ല. അപ്പം എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ട് ചെയ്യണമല്ലോ. അപ്പം ഞാനിങ്ങനെ എന്നും തലേ ദിവസമേ പ്ലാൻ ചെയ്ത് വെക്കും, അടുത്ത ദിവസം എന്താ ഉണ്ടാക്കുക എന്താ ഉണ്ടാക്കുക എന്ന്. അപ്പം ഇന്ന് ഇതുണ്ടാക്കിയിട്ട് നാളത്തേക്കുള്ള എന്താണെന്ന് ഞാൻ ഇപ്പോഴേ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്കെന്താ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു കൺഫ്യൂഷൻ വരില്ല. ചിലരൊക്കെ ആകുമ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴായിരിക്കും ആലോചിക്കുന്നത് ഇന്നെന്താ ഉണ്ടാക്കുകയെന്ന്. അതെന്തെങ്കിലും തിരക്ക് കാരണം മറന്നു പോവുകയാണെങ്കിൽ ഓക്കെ. പക്ഷെ നമുക്കെന്താ പറയുക, നമ്മുടെ ഒരു ഡെയിലി റുട്ടീൻ എന്ന് പറയുന്നത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ. ഫുഡിൻ്റെ കാര്യം എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണല്ലോ. അപ്പം നമുക്കെന്തായാലും ലഞ്ച് സ്കിപ്പ് നമ്മുടെ ഫുഡ് നമ്മൾ സ്കിപ്പ് ചെയ്യാൻ പാടില്ല മെയിനായിട്ടും. പക്ഷേ എന്തൊക്കെ സ്കിപ്പ് ചെയ്താലും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. അത് മസ്റ്റാണ്. അത് ചെറിയവർ തൊട്ട് വലിയവർ വരെ അത് ഒരേപോലെ നമ്മൾ കണ്ടിന്യൂ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ദേവുട്ടിയുടെ അഡ്മിഷന് പോയ ടൈമിൽ എന്താ പാരൻസിനൊരു കൗൺസിലിംഗ് ക്ലാസ് ഉണ്ടായിരുന്നു. അതിൽ മെയിനായിട്ട് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കുട്ടികൾ ലേറ്റായാലും അത് കഴിക്കാൻ സമയം കിട്ടിയില്ലെങ്കിൽ പോലും എന്താ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു വിട്ടാൽ മതി, ഞങ്ങളിവിടെ ഇരുത്തി കഴിപ്പിച്ചിട്ടേ ക്ലാസ് തുടങ്ങുകയുള്ളൂ എന്നായിരുന്നു ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് മെയിനായിട്ട് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് അത് മസ്റ്റാണ്, അതൊരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ദേവൂട്ടിക്ക് അഥവാ വീട്ടിൽ വെച്ച് കഴിക്കാൻ ടൈം കിട്ടിയില്ലെങ്കിൽ പാക്ക് ചെയ്ത് ബാഗിൽ കൊടുത്തു വിട്ടാൽ അവരത് തന്നെ അവിടെ ഇരുത്തി കഴിപ്പിച്ചിട്ടേ ക്ലാസ് തുടങ്ങുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഭയങ്കര ഒരു വലിയ കാര്യമല്ലേ. അപ്പോൾ അതുകൊണ്ട് എന്നും ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്ന ഒരു മെയിൻ കാര്യം തന്നെയാണ്. ഇപ്പം ഞാനെന്താ പറഞ്ഞു വന്നേ, മറന്നുപോയി. അപ്പോൾ കടലക്കറിക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാണ്. കടല കഴുകി വൃത്തിയാക്കി കുക്കറിലാണ് വെക്കുന്നത്. ഭയങ്കര സിമ്പിളായിട്ട് എന്നാൽ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഹെൽത്തി കടലക്കറി. അപ്പം ഞാൻ കുക്കറെടുത്തു, കടല കഴുകി വൃത്തിയാക്കി അതിലോട്ടിട്ടു. അതിലേക്ക് ഞാൻ ഉരുളക്കിഴങ്ങ് ഇടുന്നുണ്ട്, ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. പിന്നെ ഇത്തിരി ടേസ്റ്റും കിട്ടും. വേണമെങ്കിൽ നിങ്ങൾക്ക് കടല പുഴുങ്ങിയിട്ട് അത് അരച്ച് ചേർക്കാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്, ഓപ്ഷണലാണ്. ഞാനിപ്പോൾ അരയ്ക്കാനൊന്നും നിൽക്കുന്നില്ല. പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് സിമ്പിളായിരിക്കുകയും ചെയ്യണം നമുക്ക്. കാരണം ഓഫീസിൽ പോകുന്നവരും സ്കൂളിൽ പോകുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇവിടെ സ്കൂളിൽ പോകാൻ തുടങ്ങിയിട്ടില്ല, ഓഫീസിൽ പോകുന്ന ഒരാളിവിടെയുണ്ട്. അപ്പം ആ ആൾക്ക് നേരത്തെ കാലത്ത് ഫുഡ് കിട്ടണം. അതുകൊണ്ട് വളരെ പെട്ടെന്ന് ഞാൻ വെക്കാൻ പറ്റിയൊരു കറിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പം ഉരുളക്കിഴങ്ങ്, സവാള, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി. ഞാനപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ കൊത്തി അരിയുക, കുനുകുനാന്നരിയുക എന്ന് പറയില്ലേ, അതുപോലെ ഒന്ന് അരിഞ്ഞിടുകയാണ്. ആദ്യമൊക്കെ ഇഞ്ചി വെളുത്തുള്ളി എന്ന് പറയുന്നത് ചതച്ചിട്ടാലേ ശരിയാവുള്ളൂ, ചതച്ചിട്ടാലേ ടേസ്റ്റ് വരൂ എന്നൊരു ധാരണ എനിക്കുണ്ടായിരുന്നു. ഏത് കറിക്കാണെങ്കിലും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിടണം, എന്നാലേ ടേസ്റ്റ് വരൂ, അതിൻ്റെ ഒരു ഫ്ലേവർ അതിലിറങ്ങുള്ളൂ എന്നായിരുന്നു ആദ്യമൊക്കെ വിചാരിച്ചിരുന്നത്. പക്ഷേ പിന്നീട് അതൊക്കെ മാറി ഇപ്പം അരിഞ്ഞൊക്കെ ഇടാൻ തുടങ്ങി. അപ്പം ഞാൻ ഇത് എന്താ പറയുക, നാടൻ തക്കാളിയല്ല, ഈ ആപ്പിൾ തക്കാളിയില്ലേ, അപ്പോൾ അതിൽ പുളിയില്ലാത്തതുകൊണ്ട് തന്നെ ഞാനൊരു 1.5 1.75 തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് ഉരുളക്കിഴങ്ങും സവാളയും ഇട്ട് കൊടുത്തു, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്. എല്ലാം കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ കടലയൊക്കെ തലേദിവസം നമ്മളിട്ട് കുതിർത്ത് വെച്ചതായതുകൊണ്ട് ഒരുപാട് വേവിൻ്റെ ആവശ്യം വരില്ല. ഒരു 2 വിസിലിൻ്റെ ആവശ്യമുള്ളൂ. എന്നാലും ഞാനൊരു 3 വിസിലടുപ്പിക്കും. എന്നാലും എത്ര വിസിലടുപ്പിച്ചാലും അങ്ങനെ, എത്ര വിസിലെന്നല്ല, ഒരു 3-4 വിസിലടുപ്പിച്ചാലൊന്നും കടല അങ്ങനെ വെന്തുടഞ്ഞും പോവില്ല. എനിക്കങ്ങനെ വെന്തുടയുന്ന ഇഷ്ടമല്ല, അങ്ങനെ പൊടിയാതെ തന്നെ കിടക്കണം. പിന്നെ അതിലേക്ക് ഞാൻ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, മുളക് പൊടി, പിന്നെ പട്ട, ഇത്തിരി പെരിഞ്ജീരകം അതൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ കുക്കറിലൊന്ന് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗ്യാസ് സ്റ്റൗവൊക്കെ ഓണാക്കി ലൈറ്ററൊക്കെ എടുത്ത് തീ കത്തിച്ചു. അങ്ങനെ നമ്മുടെ കുക്കറിൽ സംഭവം അവിടെ സെറ്റായി. ഞാൻ ഒന്ന് വിസിലടിക്കട്ടെ. അടുത്ത ഇനി നമ്മൾ പുട്ട്, നല്ല സോഫ്റ്റ് പുട്ട് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഇത് ആവശ്യമുള്ളവർ വേണമെങ്കിൽ ഒന്ന് ഉപയോഗിച്ച് നോക്കിക്കോളാം. ഒന്നും പറയാനില്ല. ഞാനും ഇതൊരു യൂട്യൂബിലെ ഒരു വ്ളോഗ് കണ്ടതാണ്. ആ ചാനലിൻ്റെ പേര് ഒരു ഷോർട്സിൽ കണ്ടതാണ് കേട്ടോ. ഞാൻ ആ ചാനലിൻ്റെ പേര് മറന്നുപോയി. അപ്പം വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾ ആ ചാനലൊന്ന് കയറി ചെക്ക് ചെയ്തു, ഞാൻ ചെക്ക് ചെയ്തിട്ട് പറയാം. അപ്പോൾ ആ ചാനൽ കണ്ടാണ്, അവർ ഷോർട്സ് മാത്രമേ ഇടുന്നുള്ളൂ. നല്ല നല്ല ഷോർട്സാണ് കേട്ടോ. ഈ ഫുഡ് റിലേറ്റഡ് ആയിട്ടും കിച്ചണൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ അതിൽ കണ്ടായിരുന്നു ഞാനിത്. അവരത് അരിപ്പൊടിയാണ് കാണിക്കുന്നത്. നമ്മളിത് മീൻസ് അരിപ്പൊടിയിൽ പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം സോഫ്റ്റ് പുട്ടായിട്ട് തന്നെ കിട്ടും. പക്ഷെ നമ്മൾ ഗോതമ്പ് പൊടിയാണ് കുറച്ചും കൂടെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ നമുക്ക് ആവശ്യം. അപ്പം ഞാൻ അവർ അരിപ്പൊടിയിലാണ് ചെയ്തപ്പോൾ ഞാനിവിടെ ഗോതമ്പ് പൊടിയിൽ ചെയ്തു.
ഒന്നും പറയാനില്ല, നല്ല അടിപൊളി സോഫ്റ്റ് സോഫ്റ്റ് പുട്ടായിരുന്നു ഇന്നത്തേത്. അതിന് ഞാൻ ചെയ്ത ട്രിക്ക് എന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, നമ്മൾ കുറച്ച് ചോറില്ലേ, അത് ചിലരുണ്ടല്ലോ ചോറ് അരച്ചിട്ട് ചപ്പാത്തി മാവിൽ, ഞാൻ ഇതും ഒരു യൂട്യൂബിൽ കണ്ട ഒരു വീഡിയോയിൽ ഒരാളുടെ ചാനൽ കണ്ടതാണ്, ചോറ് അരച്ചിട്ട് ചപ്പാത്തി മാവ് കുഴയ്ക്കാൻ നേരം അതിൽ മിക്സ് ചെയ്തിട്ട് കുഴച്ചെടുക്കുന്നത്. ഇത് വേറൊരു രീതി, നമ്മൾ ചോറ് എടുക്കുക, അതിലേക്ക് നമ്മുടെ പൊടി ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ചോറിടുക, അതിലേക്ക് ഗോതമ്പ് പൊടി ഇടുക, എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല തരി തരി പോലെ കിടക്കുകയാണ്. പിന്നെ എന്താ ചെയ്യുക, നമ്മൾ മിക്സിയിലിട്ടിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. മിക്സിയിലിടാൻ നേരം കുറച്ച് ഒരു പൊടിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. നല്ല അത് മീൻസ് നമ്മളിങ്ങനെ ഒറ്റ ഇതിൽ ചെയ്തെടുക്കുന്നില്ല, നമ്മൾ അരച്ചെടുക്കുകയല്ല ചെയ്യണത്, ജസ്റ്റ് ഒന്ന് ഒറ്റ അടി അങ്ങനെ ചെയ്തെടുക്കുക, അത്രേ വേണ്ടുള്ളൂ. അപ്പം അതുപോലെ ഒന്ന് ചെയ്തപ്പം ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് ചെയ്യുന്നത്, ഒന്നും പറയാനുണ്ടായിരുന്നില്ല. നല്ല സോഫ്റ്റ് പുട്ടായിരുന്നു. ഞാനത് ചെയ്യാൻ പോകുന്ന രീതി കാണിച്ചു തരുന്നത്. ഞാനത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനതിൽ അപ്പം ഞാൻ ആ മിക്സ് ചെയ്ത സാധനം അതിൽ എന്താ ചോറും ഇത്തിരി പഞ്ചസാര, ഉപ്പ്, നമ്മുടെ ഗോതമ്പ് പൊടി, പിന്നെ മിക്സിയിലിട്ട ഇടാൻ നേരം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തത് അതുപോലെ ക്രഷ് ഒന്ന് എടുത്ത് ക്രഷ് ചെയ്തെടുത്തിട്ട് ദേ ഇപ്പം കാണുന്ന ഒരു ഇതുപോലെ ഈ ഒരു പാകത്തിന് കിട്ടിയിട്ടുണ്ട്. നല്ല പൊടി പൊടി പോലെ കിട്ടിയിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്കൊന്ന് എന്താ പറയുക, ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന പാകത്തിനുമാണ്. അതായത് ആവശ്യത്തിനുള്ള വെള്ളമയം ഉണ്ട് ഇതിൽ. ഇനി ഒന്നും ചെയ്യേണ്ട, എക്സ്ട്രാ വെള്ളം ഒന്നും ആഡ് ചെയ്ത് കൊടുക്കണ്ട. ഇത് പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല പൊടി പൊടി പോലെ വന്നിട്ടുമുണ്ട്. എന്നാൽ ഒന്ന് ഉരുട്ടിയെടുക്കുവാണെങ്കിൽ നല്ലൊരു ഉരുള പോലെ ആക്കി എടുക്കാനും പറ്റുന്ന ഒരു പാകം. ഇതാണ് കറക്റ്റ് പാകം. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒന്ന് ഇതുപോലെ മിക്സിയിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് നമുക്ക് പുട്ടുണ്ടാക്കാൻ തുടങ്ങാം. അപ്പോഴേക്കും ഞാനിവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. കാരണം പുട്ടുണ്ടാക്കുമ്പോൾ പിന്നെ മൊത്തത്തിൽ പൊടിയായിരിക്കും. അപ്പോൾ നമ്മൾ കയ്യോടെ കയ്യോടെ തൂത്ത് പോവുകയാണെങ്കിലേ പണി കുറഞ്ഞ് കിട്ടും. അതുകൊണ്ട് ഞാൻ അവിടെയെല്ലാം കയ്യോടെ ഒന്ന് തൂത്ത് തുടച്ച് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ കറി ആയിട്ടുണ്ടായിരുന്നു. ഞാനത് സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി നമുക്ക് പുട്ടിന് കുറച്ച് തേങ്ങയുടെ ആവശ്യമുണ്ട്. അപ്പം ഗോതമ്പ് പുട്ടാകുമ്പോൾ കുറച്ചേറെ തേങ്ങ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അരിപ്പുട്ടായാലും നല്ലതാണ്. പക്ഷെ ഗോതമ്പ് പുട്ട് പൊതുവേ നമുക്ക് ആളുകൾക്ക് കൂടുതലും, എനിക്ക് പേഴ്സണലി കൂടുതൽ ഇഷ്ടം അരിപ്പുട്ടാണ് കേട്ടോ. പക്ഷേ ഗോതമ്പ് പുട്ട് ഉണ്ടാക്കുമ്പോൾ കുറച്ച് തേങ്ങ കൂടുതലുണ്ടെങ്കിൽ കഴിക്കാൻ കുറച്ചുകൂടി ഇൻട്രസ്റ്റ് ഉണ്ടാകും. സോനുവിനൊക്കെ പുട്ടിൽ തേങ്ങ നിറയെ വേണം. അതുകൊണ്ട് ഞാൻ ഇച്ചിരി തേങ്ങ ഒന്ന് ചിരകിയെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് പുട്ടിനുള്ള വെള്ളം വെക്കുകയാണ് ഞാൻ. അപ്പം വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഒന്ന് നമുക്കൊന്ന് ഇത്തിരി കൂട്ടിയിട്ട് കൊടുക്കാം. എൻ്റെ ദേവൂട്ടി ഇന്ന് ഹെൽപ്പ് ചെയ്യാനൊന്നും വന്നില്ല. കാരണം ഇന്ന് ഭയങ്കര ബിസി ആയിപ്പോയി ആൾ. കാരണം ഞാൻ പുട്ടുണ്ടാക്കുന്നത് കണ്ടിട്ട് ആളും പുറത്ത് പോയിരുന്ന് പുട്ടുണ്ടാക്കുന്നൊരു തിരക്കിലാണ് കേട്ടോ. അപ്പം അത് കാണിക്കാനുള്ള ടൈം എനിക്ക് ഉണ്ടായിരുന്നില്ല. ഞാനിവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയല്ലേ. ഞാൻ ഈ പുട്ടുണ്ടാക്കുന്നത് കണ്ടിട്ട് പുറത്തിരുന്ന് ആൾ പുട്ടുണ്ടാക്കിക്കൊണ്ടിരിപ്പുണ്ട്. അപ്പം ഭയങ്കര കളിയിലാണ്. രാവിലെ നല്ല കാറ്റുണ്ട് ഇവിടെ. അപ്പോൾ ആ തണുത്ത കാറ്റുമാണ്. ആ തണുത്ത കാറ്റിൻ്റെ നടുക്ക്, അതായത് വെളിയിൽ പോയിരുന്നിട്ട് ഭയങ്കര കളിയാണ്. അതുകൊണ്ട് കാണിക്കാൻ എനിക്ക് പറ്റില്ല. അപ്പോൾ ഇത് നമ്മുടെ കറി ഏകദേശം ഒന്ന് ആയിട്ടുണ്ട്. നമ്മുടെ പുട്ടിൻ്റെ വെള്ളം തിളച്ചു. നമ്മളിനിയും നമ്മൾ കുറ്റിയിലേക്ക്, പുട്ട് കുറ്റിയിലേക്ക് നമുക്ക് ലെയറായിട്ട് പുട്ടിട്ട് കൊടുക്കാം. ആദ്യം കുറച്ച് തേങ്ങ ഇട്ടു. തേങ്ങ ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചത് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ലാസ്റ്റ് അതിൻ്റെ ഒരു ഫൈനൽ എങ്ങനെയാകും എന്നുള്ളൊരു ഇതിലിരിക്കുകയാണ്. ഇതുണ്ടാക്കി ഒന്ന് കാണണം, നല്ല സോഫ്റ്റാണോ, ആഗ്രഹിച്ച പോലെ തന്നെ വരുമോ ഇല്ലയോ എന്നുള്ളൊരു ഇതിലിരിക്കുകയായിരുന്നു. അതെല്ലാവരും അങ്ങനെ തന്നെയല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ഇത് കട്ട പിടിച്ചിരിപ്പുണ്ടായിരിക്കും ആവുമെന്ന് പേടിച്ചു. പക്ഷേ ഒന്ന് ഇളക്കി കൊടുത്തപ്പോഴത്തേക്ക് സെറ്റായി. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മുടെ പുട്ട് കട്ടയായിട്ടിരിക്കും നമുക്കൊന്ന് പൊട്ടിച്ചു കൊടുക്കാം. അങ്ങനെ പൊടിയിട്ട് കൊടുക്കുകയാണ് ഞാൻ. ഇപ്പം മൊത്തത്തിൽ കിച്ചണൊക്കെ ഒന്ന് അലമ്പായിട്ടിരിക്കുകയാണ്. സോനു ഇപ്പോൾ കുളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് ജിമ്മിൽ പോകുന്നില്ല ആൾ, കാരണം പനി. ഇവിടെ എല്ലായിടത്തും പനി, ജലദോഷം, കഫക്കെട്ട്, ചുമ. നിങ്ങളുടെ അവിടെയും ഈ വീഡിയോ കാണുന്ന അവിടെയും ഇതൊക്കെ തന്നെയായിരുന്നു. കാരണം എല്ലായിടത്തും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. ഞാൻ ആരോടൊക്കെ ചോദിക്കുന്നു അവിടെയൊക്കെ പനി, ചുമ, കഫക്കെട്ട് ഇത് തന്നെയാണ്. അപ്പോൾ എല്ലാവരും വളരെ സേഫായിട്ട് കുട്ടികളെയൊക്കെ നോക്കുക. കാരണം സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരെയൊക്കെ സേഫായിട്ട് നോക്കുക. എത്ര സേഫായിട്ട് നോക്കിയാലും വരേണ്ടത് വരും. ഈ ഒരു മാസം ഹോസ്പിറ്റലിൽ ചിലവാക്കിയ ഒരു പൈസ എന്ന് പറഞ്ഞാൽ അതിനൊരു കയ്യും കണക്കും ഇല്ലായിരുന്നു. എല്ലാവർക്കും തീരെ വയ്യായിരുന്നു. അപ്പോൾ അതുകൊണ്ട് സോനു കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ ജിമ്മിലൊന്നും പോകുന്നില്ല, റെസ്റ്റാണ്. രാവിലെ ജിമ്മിൽ പോകുമ്പോൾ നല്ല കഷ്ടപ്പാടാണല്ലോ. അപ്പം വയ്യ, അതിനുള്ളൊരാക്കമില്ല, തീരെ വയ്യാണ്ടായതുകൊണ്ട് ഇപ്പോൾ ജിമ്മിൽ പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ടൈമുണ്ട് നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കാനും, അല്ലെങ്കിൽ കുറച്ച് ടൈം കിട്ടും. ആളിങ്ങനെ വലിയ വാശി നിർബന്ധമൊന്നുമില്ല, നമുക്ക് റിലാക്സ് ചെയ്ത് ഓരോന്നൊക്കെ ചെയ്യാനുള്ള ടൈം കിട്ടും. അങ്ങനെ ഞാൻ പുട്ടൊക്കെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഒന്നാവട്ടെ. അപ്പോഴത്തേക്കും നമ്മുടെ കറി എന്തായെന്നും അതും ഒരു എക്സൈറ്റ്മെൻറ്റാണ്. കാരണം കുക്കറിൽ കടലക്കറി വെക്കുന്ന ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ അതെങ്ങനെയായോന്ന് അറിയാനുള്ള ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നല്ല നല്ല കറിയായിരുന്നു. കാരണം കുക്കറിൽ വെച്ചിട്ട് ഞാനങ്ങനെ കുക്കറിലാണ് എപ്പോഴും മിക്കവാറും ചിക്കനായാലും അഥവാ ബ്രേക്ക്ഫാസ്റ്റിന് എന്തെങ്കിലും വെക്കുകയാണെങ്കിലും കുക്കറിലാണ് മാക്സിമം രാവിലെ കറികൾ ഉണ്ടാക്കാൻ നോക്കുക. കാരണം ഒരു എളുപ്പപ്പണിയാണ്, പിന്നെ പണി പെട്ടെന്ന് തീരും. ഈ ഓഫീസിലൊക്കെ പോകുന്ന ആൾക്കാരുണ്ടെങ്കിലേ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ നേരത്തെ കൊടുക്കണമല്ലോ. അതുകൊണ്ട് പണി വളരെ എളുപ്പത്തിൽ തീരുന്നത്. നമ്മുടെ കഷ്ണമൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. ഈ ഒരു പാകമായിരുന്നു. കടല വെന്തുടഞ്ഞ് പോകാൻ പാടില്ല, എന്നാൽ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തുടയണം. കറക്റ്റ് പാകമായിട്ടുണ്ട്. നമുക്ക് ഇനി അതിന് വേണ്ടി കടുക് താളിക്കണം. അപ്പം ഞാനൊരു ചീഞ്ചട്ടി വെച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് കുഞ്ഞുള്ളി, വറ്റൽമുളക്, ഇത്രയേ ഉള്ളൂ. കറിവേപ്പില എൻ്റെ കയ്യിലില്ല. അപ്പോൾ അപ്പുറത്തെ ചേച്ചിയുടെ കയ്യിൽ നിന്ന് കുറച്ച് കറിവേപ്പില വാങ്ങണം, തീർന്നു. ചേച്ചിയാണെങ്കിൽ എനിക്ക് എപ്പോഴും കറിവേപ്പില തരുന്നത് കേട്ടോ.
അപ്പം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഒന്ന് കടുക് പൊട്ടിക്കണം. കടുക് താളിച്ചൊഴിക്കുക. പിന്നെ പരിപാടി കഴിഞ്ഞു. കറി റെഡിയായി. നമ്മുടെ അപ്പുറത്ത് നമ്മുടെ പുട്ടും റെഡിയാകുന്നുണ്ട്. ഇനി നമുക്ക് എന്താ ഉച്ചയ്ക്കത്തേക്ക് ചോറ് വെക്കുക. പിന്നെ എന്തെങ്കിലും ചോറിന് സൈഡ് ഡിഷ് എന്തെങ്കിലും ഉണ്ടാക്കുക എന്നുള്ളൂ. കടലക്കറി ഉണ്ടല്ലോ, അപ്പോൾ സൈഡ് ഡിഷായിട്ട് എന്തെങ്കിലും വെക്കുക, വല്ല തോരനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കുക. സോനു പിന്നെ ഞാനിന്ത് ലഞ്ച് കൊടുത്തു വിട്ടില്ല, വേണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് സോനു പുറത്തുനിന്ന് കഴിച്ചോളും. അപ്പം നമുക്ക് ഉച്ചയ്ക്ക് ഇതൊക്കെ തന്നെ മതി. രാത്രിയാകുമ്പോൾ വല്ല ചപ്പാത്തി അല്ലെങ്കിൽ ഇതുപോലെ ഗോതമ്പ് പുട്ട്. ചോറൊന്നും അധികം കഴിക്കുന്നില്ല സോനു. അപ്പോൾ വല്ല ചപ്പാത്തിയോ ഗോതമ്പ് പുട്ടോ അല്ലെങ്കിൽ ഓംപ്ലേറ്റോ ഇങ്ങനെയൊക്കെയാണ് സോനു കഴിക്കാറ്. അതുകൊണ്ട് ഉച്ചയ്ക്കത്തേക്കുള്ള പരിപാടി എന്നെയും ദേവൂട്ടിനെ മാത്രം നോക്കിയാൽ മതി. അപ്പം ഇനി ദേവൂട്ടി സ്കൂളിൽ പോകാൻ തുടങ്ങുമ്പോൾ ദേവൂട്ടിക്ക് ഫുഡ് കൊടുത്തു വിടണം. അതെൻ്റെ പൊന്നോ, എല്ലാം കൂടെ ഓർത്തിട്ട് എങ്ങനെ മാനേജ് ചെയ്യുമെന്നറിയില്ല. പക്ഷെ എല്ലാ അമ്മമാരും ഇതൊക്കെ തന്നെ ചെയ്തിട്ടാണല്ലോ പിള്ളേരെ സ്കൂളിൽ പറഞ്ഞു വിടുന്നത്. തൊട്ടടുത്ത് ദേവൂട്ടീനെ ചേർക്കാൻ നമ്മൾ ആലോചിച്ച് വെച്ചിരുന്ന സ്കൂളിൽ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ രണ്ട് പിള്ളേരവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ സ്കൂൾ ബസ് അറേഞ്ച് ചെയ്യണോ അതോ ഞാൻ സ്കൂളിൽ കൊണ്ടുവിടണോ എന്നുള്ളൊരു കൺഫ്യൂഷനിലിരിക്കുകയാണ്. എനിക്കൊരു ടൂ വീലർ എടുക്കണം, എന്ത് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഇപ്പോൾ ഞാൻ. എന്തായാലും ടൈമുണ്ടല്ലോ, ഇനിയൊരു 4-5 മാസം ഉണ്ട്. ജൂണിലല്ലേ ക്ലാസ് തുടങ്ങുക. അപ്പോൾ ഇപ്പോഴും നമ്മൾ അഡ്മിഷൻ സ്റ്റാർട്ട്, അതായത് രജിസ്റ്റർ ചെയ്ത് കൗൺസിലിംഗ് ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇനിയും നമുക്ക് ഡൊണേഷൻ അടയ്ക്കുക, ഫീസ് അടയ്ക്കുക, അവിടെ പിന്നെ അവിടെ പോയി ദേവൂട്ടിക്കൊരു ഇൻ്റർവ്യൂ ഉണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ടാണ്, ഇൻ്റർവ്യൂ ഒക്കെ കഴിയുമ്പോൾ അറിയാം ദേവൂട്ടിക്ക് അവിടെ അഡ്മിഷൻ കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതേ നമ്മുടെ പുട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഒന്ന് ആ പുട്ട് ഒന്ന് തുറന്ന് നോക്കാം, എന്താ നമ്മുടെ പുട്ട് സോഫ്റ്റാണോ, എങ്ങനെ വന്നിട്ട് പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ടോ എന്നൊക്കെ നോക്കാം. അപ്പോൾ എൻ്റെ ദേവൂട്ടി കാണിക്കു കാണിക്കെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളം വെക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു നല്ല ചൂടാ, മാറി നിന്നോ ദേവൂട്ടി എന്ന് പറയുന്നുണ്ട്. ആളെവിടെ കേൾക്കാൻ വേണ്ടി ബാക്കിൽ ഉടുപ്പിൽ വന്ന് വലിക്കുന്നുണ്ട്. അങ്ങനെ ഫൈനലി നമ്മുടെ പുട്ട് ഇവിടെ റെഡിയായി. ലുക്ക് ലൈക്ക് ഭയങ്കര സോഫ്റ്റാണെന്ന് തന്നെയാണ്, പക്ഷേ ടേസ്റ്റ് വൈസും ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു റെസിപ്പിയാണ് കേട്ടോ. എങ്ങനെ സോഫ്റ്റ് പുട്ട്. ഞാനൊക്കെ പണ്ടൊക്കെ ഗോതമ്പ് പുട്ടുണ്ടാക്കുമ്പോൾ ഇതെനിക്ക് ശരിക്കും ഇത് എങ്ങനെയാണ് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതെന്ന് അറിയില്ല. പണ്ടൊക്കെ ഗോതമ്പ് പുട്ടുണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല കല്ല് പോലെ ഇരിക്കുമായിരുന്നു. ഉണ്ടാക്കുന്ന ടൈമിലും വലിയ സോഫ്റ്റൊന്നും അല്ല, എന്നാലും ചൂട് മാറിക്കഴിയുമ്പോൾ എൻ്റെ പൊന്നൂ, നമ്മൾ മെയിനായിട്ടും പഴമിട്ട് കഴിക്കുന്നതുകൊണ്ട് അത് വലിയതായിട്ട് മൈൻഡ് ചെയ്യില്ല. പക്ഷെ ഇപ്പം അങ്ങനെയല്ലല്ലോ, ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുമ്പം നമ്മൾ അതിൻ്റേതായ ഒരു ഇത് കാണിക്കണ്ടേ. അപ്പോൾ എന്തോ ഒരു ഭാഗ്യത്തിന് ഞാൻ ഇങ്ങനെ ഫോൺ നോക്കിയിരുന്നപ്പോഴാണ് ഈ ഒരു ട്രിക്ക്. അപ്പം ആവശ്യമുള്ളവർ ഉപയോഗിച്ച് നോക്കുക, എന്തായാലും നിങ്ങൾക്കും ഭയങ്കര ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പം ഞാൻ ബാക്കി പുട്ടുപൊടി നമ്മുടെ പുട്ടുകുറ്റിയിലോട്ട് നിറയ്ക്കുകയാണ്. അപ്പോൾ സോനുനുള്ളതായിട്ടുണ്ട്. സോനു ഇത് പകുതിയേ കഴിക്കുകയുള്ളൂ, ഒരു കുറ്റിയൊന്നും മൊത്തം കഴിക്കില്ല. അപ്പോൾ ദേവൂട്ടിക്കും സോനുനുള്ളതായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഫുഡ് താമസിച്ച ഫുഡൊന്ന് കൊടുക്കാം. അപ്പം ഞാൻ അവിടെ കടുക് താളിച്ചെല്ലാം സെറ്റ് ചെയ്തിട്ട് കടലക്കറി വെച്ചിട്ടുണ്ടായിരുന്നു.
ഇനി അടുത്ത പരിപാടി എന്താണെന്ന് പറഞ്ഞാൽ സോനുവിൻ്റെ ഷർട്ടും പാൻറ്റും ഒക്കെ ഒന്ന് അയൺ ചെയ്യണം. പിന്നെ ചോറിന് വെള്ളം വെക്കണം. എൻ്റെ ഇനിയുള്ള പണിയാണ് ചോറിന് വെള്ളം വെക്കണം. പിന്നെ ഇവിടെയൊക്കെ ഒന്ന് തൂത്ത് തുടയ്ക്കണം. കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്. പിന്നെന്താ ദേവൂട്ടിനെ കുളിപ്പിക്കണം. ഞാൻ 2 നേരം കുളിപ്പിക്കും കുഞ്ഞിനെ. അപ്പം അതൊരിക്കലും സ്കിപ്പ് ചെയ്യാറില്ല. അപ്പോൾ ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ദേവൂട്ടിനെ കുളിപ്പിക്കണം. ഇതൊക്കെ തന്നെയാണ് എൻ്റെ പരിപാടി. പിന്നെ സോനുവിന് കാപ്പി വെക്കുകയാണ് കേട്ടോ, അത് മറന്നുപോയി കാപ്പി വയ്ക്കാൻ. സോനുവിന് ഭയങ്കര നിർബന്ധമാണ് കാപ്പി. ജിമ്മിൽ പോകുമ്പോൾ ഈ എന്താ പറയുക, ഷുഗർലെസ്സായിട്ട് കുടിക്കും. അതെങ്ങനെ കുടിക്കും എനിക്കറിഞ്ഞുകൂടാ. പിന്നെ ദൈവം, കാപ്പിപ്പൊടിയുടെ ആ ഒരു കയ്പ്പെന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, അത് മധുരമില്ലാതെ എങ്ങനെയാണ് കുടിക്കുക? പക്ഷേ ആൾക്ക് വേണം താനും. പിന്നെ ഞാൻ ദേവൂട്ടിക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദേവൂട്ടിക്കും വേണമല്ലോ എന്ന് ഓർത്തിട്ട് അതിൽ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 2 സ്പൂൺ പഞ്ചസാര ഇടുന്നുണ്ട്. പിന്നെ ഇപ്പോൾ സോനു ജിമ്മിൽ പോകുന്നില്ലല്ലോ, അതുകൊണ്ട് ചില ദിവസമൊക്കെ നമുക്ക് ചീറ്റിംഗ് ഡേ ആക്കാം അല്ലേ. അപ്പം നമ്മുടെ കാപ്പി ഒരു സൈഡിലായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പുട്ടും കടലക്കറിയും റെഡി ആയിട്ടുണ്ട്. പുട്ടും കടലക്കറിയും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. ദേവൂട്ടിക്ക് വേണ്ടി ഞാനൊരു 2-3 പഴം മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. കടലക്കറി ദേവൂട്ടി കഴിക്കില്ല. അപ്പോൾ നമ്മുടെ കാപ്പി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ദേവൂട്ടിക്കും സോനുവിനുമുള്ള ഫുഡ് റെഡി ആയിട്ടുണ്ട്. ഇനി അവർക്ക് ഞാൻ കൈയോടെ കഴിക്കാൻ കൊടുക്കട്ടെ. അങ്ങനെ നമ്മുടെ ഫൈനൽ കോമ്പിനേഷൻ നല്ല സോഫ്റ്റ് പുട്ട് ആൻഡ് കടലക്കറി. ഈ ലാസ്റ്റ് കുറ്റിയാണ്, അതും കൂടെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മുടെ പുട്ടിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് കഴിക്കുക മാത്രമേ വേണ്ടുള്ളൂ. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ ഈ ഒരു ഇതൊരു അടിപൊളി വീഡിയോ അല്ലായിരുന്നോ? ഉറപ്പായിട്ടും ആണെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ഈ സോഫ്റ്റ് പുട്ട് ഇഷ്ടമായ മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. So thank you for watching. Bye.